ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു സൂപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളതിനായിട്ട് ദേ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു നൂറ്റൻപത് ഗ്രാം മുഴുവൻ മല്ലി മുഴുവൻ മല്ലിയാണ് കേട്ടോ ചേർത്ത് നമ്മൾ ദേ ഇതുപോലെ നല്ലോണം ചൂടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇതിനെ ഇങ്ങനെ വറുത്ത് വറുത്തിരിക്കുക. കൂടെ തന്നെ ദേ ഒരു ഇരുന്നൂറ് ഗ്രാം അളവിൽ കൊല്ലം മുളകും കൂടെ, അല്ലെങ്കിൽ വറ്റൽ മുളകെന്നോ എന്ത് വേണമെങ്കിലും പറയാം, അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത് രണ്ടും കൂടെ നല്ലോണം നമുക്കിങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് ഇതിൻ്റെ കളറൊന്ന് മാറണ വരെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൈ വിടാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം എന്ന് മാത്രം. ഇനി ഇതേ നമുക്ക് വേണ്ടത് നാരകത്തിൻ്റെ ഇലയാണ് കേട്ടോ. നാരകത്തിൻ്റെ ഇല എടുക്കുമ്പോൾ ഇതുപോലെ സൂക്ഷിച്ച് അതിൻ്റെ ആ ഞരമ്പ് നമ്മൾ കീറിക്കളയണം. അപ്പോൾ ഇത് ഇതുപോലെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ആ ഞരമ്പ് കളഞ്ഞിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ദേ ഇത്രയും തന്നെ നാരകത്തിൻ്റെ ഇല നമുക്ക് ആവശ്യമുണ്ട്. അതിനൊന്നും കണക്ക് നമുക്ക് ഇത്ര അളവെന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കിട്ടണനുസരിച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അത് നല്ല ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കൊടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ നാരകത്തിൻ്റെ ഇല. അപ്പോൾ ദേ അതും നമ്മൾ ഈ വറവിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതേ നമുക്ക് വേണ്ടത് ദേ ഇത്രയും മാത്രം കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു ചെറിയ ഒരു ഉണ്ട കണക്കിനനുസരിച്ചുള്ള പുളിയാണ് കേട്ടോ. ഇത് കോൽപ്പുളിയാണ്, നീളം പുളി എന്നും പറയും. അപ്പോൾ ദേ ഇതിൻ്റെ കൂടെ നമുക്ക് ആ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയ്ക്കും ഇതുപോലെ കണക്കൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. നല്ല ബെസ്റ്റ് സാധനമാണ്. കറിവേപ്പിലൊക്കെ കൂടിയെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് കൊടുക്കാം. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ഒരു രണ്ട് നാളികേരത്തിൻ്റെ കണക്കാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ രണ്ട് നാളികേരത്തിൻ്റെ ചമ്മന്തിപ്പൊടിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മല്ലി മുളകുമാണ് നമ്മൾ കണക്ക് പ്രകാരം ചേർത്തേക്കണത്. ബാക്കിയുള്ള നാരകത്തിൻ്റെ ഇലയും കറിവേപ്പിലയുടെ ഇലയും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ചേർത്തിട്ടുള്ള നാല് ഇൻഗ്രീഡിയൻസും കൂടെ നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം ഇതിനെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. നല്ലോണം മൊരിഞ്ഞണം, എന്നാലേ അതിനാ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
ദേ ഇപ്പോൾ നോക്കി നോക്കി നല്ല അടിപൊളിയായിട്ട് ആ കറിവേപ്പിലയും നാരകത്തിൻ്റെ ഇലയും ആ മുളകും ഒക്കെ നല്ലോണം നല്ലോണം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രേ ആവശ്യമുള്ളൂ നമുക്ക്. ഇനി ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി ആ ചട്ടിയുടെ ചൂടോടുകൂടി അതൊന്നും കൂടെ സെറ്റായിക്കോളും. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. നോക്ക്, കറക്റ്റായിട്ട് നമുക്കതിൻ്റെ മൂപ്പറിയണമെന്നുണ്ടെങ്കിൽ ഇതേ കുറച്ചെടുത്തിട്ട് ആ മല്ലി ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ നല്ലോണം അത് കണ്ടു ഇതുപോലെ പൊട്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റ് മൂപ്പായിട്ടുണ്ട് എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇനി ഇതേ ഞാനിതേ ഇവിടെ രണ്ട് നാളികേരമാണ് കേട്ടോ ചെരുകി വെച്ചേക്കണേ. ഒരു മുറത്തിലിട്ട് അകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊത്തൊന്ന് വീഴാണ്ട് എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി വീണ്ടും നമുക്ക് അതേ ഉരുളിയിലേക്ക് ദേ ആ നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ നാളികേരത്തിനെ നല്ലോണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണേ. കൈ ഒട്ടും വിട്ട് കളയരുത്, എപ്പോഴും എപ്പോഴും ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പോൾ ഞാൻ ആ കയ്യിലൊന്ന് മാറ്റി വലിയൊരു ചട്ടകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വെച്ചിട്ട് നല്ലോണം പതുക്കെ പതുക്കെ നമുക്ക് കുറച്ച് സമയം എടുക്കും, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്ത് എടുക്കണം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇത്ര ബെസ്റ്റ് ചമ്മന്തി വേറെ ഉണ്ടാവില്ല കേട്ടോ, അടിപൊളിയാണേ. ഇനി നമുക്ക് ദേ ആവശ്യമുള്ളത് ദേ ഇതുപോലെ കുറച്ച് കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പുളിയുമാണ് കേട്ടോ. അപ്പം അതിൽ നമുക്ക് ആദ്യം ആ കുരുമുളക് ഇത് നോക്കൊരു പത്തിരുപത് എണ്ണം ഉണ്ടാവും, അത്രയും മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് നല്ലോണം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ചിലവർ ഇതിനകത്ത് ഉഴുന്ന് പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഈ സാമ്പാറിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരുന്നത് കൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. നമ്മളതിപ്പോൾ ഇത് മാത്രം നിങ്ങൾ ഈ കാണുന്നത് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് ആ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പുളി, പുളി നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ഇത്തിരി പുളി കൂടുതൽ ചേർത്തിട്ടുണ്ട്, ഇവിടെ താല്പര്യമുള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. പതുക്കെ പതുക്കെ ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ദേ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ചെറുതായിട്ട് ആ നാളികേരത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇത്രയും പോരാ, ഇതിൽ നല്ലോണം റോസ്റ്റ് ആവും. അപ്പോൾ അതുവരെ എത്തണ വരെ നമുക്കൊന്ന് കാക്കാം.
അതെ, ഇപ്പോൾ നമ്മുടെ നാളികേരമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയും നല്ല ശ്രദ്ധിച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നല്ല ഒരു വാസനയാണ്, നല്ലൊരു സ്മെല്ലാണ് ഇപ്പോൾ നമ്മുടെ ഈ കിച്ചൺ നിറച്ചും. അത്രയ്ക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു മണമാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇത്ര നേരം എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആവാൻ നമുക്കൊരു ഇരുപത് മിനിറ്റ് സമയം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഇളക്കി സെറ്റ് ചെയ്ത് കൊടുത്താൽ അത്ര മാത്രം ടേസ്റ്റബിൾ ആയിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതേ, ഇനി ഇത് മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. ഇനി നമ്മൾ നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ വറവ് നമുക്ക് ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അല്ലാണ്ട് ജസ്റ്റ് ഒന്ന് ആ ഉള്ള ചൂടോടുകൂടി ഇരുന്ന് ഒന്ന് സെറ്റായിക്കോളും. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടുത്തെ ഒരു സ്മെല്ല് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല അടിപൊളി ഒരു സ്മെല്ലാണ്. ആ നാളികേരത്തിൻ്റെയും ആ മുളകിൻ്റെയും ഉപ്പും പുളിയൊക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു നല്ലൊരു മണമാണേ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം ചൂടാറണം. ചൂടാറാൻ വരെ വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ടിട്ട് നല്ലോണം ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഒട്ടും വെള്ളമൊന്നും മിക്സിയുടെ ജാറിൽ ഉണ്ടാവാണ്ടിരിക്കണേ. അതൊന്ന് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി സെറ്റാക്കാം. അതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ച് നമുക്ക് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ ചമ്മന്തിപ്പൊടി ഇത് റെഡി ആയി കഴിഞ്ഞു. നല്ല അടിപൊളി ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അപ്പം നമ്മൾ നല്ലോണം അതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എന്തെങ്കിലും പുളിയോ ഉപ്പോ ഒക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നേരത്തെ പോലെ ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കാം. അപ്പോൾ ദേ നമ്മൾ മുഴുവനുമായിട്ടുള്ള ആ പൗഡർ ഫുള്ള് നമ്മൾ ഈ ഉരുളിയിലേക്ക് ഇട്ടു, നമ്മൾ പൊടിച്ചെടുത്തത്. അപ്പോൾ ദേ ഇത്രയും മാത്രമേ ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ട് നാളികേരം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇപ്പോൾ ഇത് ഞങ്ങൾ ഇത്ര ഉണ്ടാക്കണത് ഞങ്ങളിത് പുറത്തേക്ക് അനിയന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.